മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന് ഇന്നത്തെ ദിവസം നിർണായകം. അരവിന്ദ് കെജ്രിവാളിന്റെ അതിവേഗ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധിക്കെതിരായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. അറസ്റ്റ് നിയമവിധേയമാണെന്നും മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ടെന്നതിന് തെളിവുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് ഇതിനകം തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി തെളിയിച്ചിരിക്കുകയാണ്. നടപടികളുമായി ഇ ഡിക്ക് മുന്നോട്ട് പോകാമെന്ന സുപ്രധാനമായ വിധിയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ഡൽഹിയിൽ സർക്കാർ അധീനതയിലുണ്ടായിരുന്ന മദ്യവിതരണം അത് സ്വകാര്യ കമ്പനികൾക്കും സ്വകാര്യ വ്യക്തികൾക്കും നൽകുവാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. ഇതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിച്ചത് അരവിന്ദ് കെജ്രിവാളാണ്. അതിന് പാരിതോഷികമായി കോടിക്കണക്കിന് രൂപ സ്വീകരിച്ചു. അതിൽ നാൽപ്പത്തിയഞ്ച് കോടിയോളം രൂപ ഗോവയിലെ തെരഞ്ഞെടുപ്പിന് ഹവാല പണമായി വിനിയോഗിച്ചു എന്നുള്ള കണ്ടെത്തലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെത്. ഈ മാർച്ച് മാസം ഇരുപത്തൊന്നിനാണ് ചോദ്യം ചെയ്ത ശേഷം അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി സംഘം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പലതവണ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലം. ഏറ്റവും ഒടുവിലാണ് കഴിഞ്ഞ ദിവസം നിർണായകമായ വിധി ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. ഇ ഡിയുടെ നീക്കം നടപടിക്രമങ്ങൾ പാലിച്ചാണെന്നും ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ തെറ്റില്ലെന്നുമായിരുന്നു ഡൽഹി ഹൈക്കോടതിയുടെ വിധി. ഈ വിധിക്കെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാൾ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജയിലിൽ കിടന്നുകൊണ്ട് ഒരു മുഖ്യമന്ത്രി സംസ്ഥാനത്തിൻ്റെ ഭരണം നടത്തുന്നത്. ഇതും കോടതിയിൽ ചോദ്യമാകും. അതുകൊണ്ട് തന്നെ ഇനി ഇന്നത്തെ വിധി സുപ്രീം കോടതിയുടെ ഇടപെടൽ അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായില്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ മുഖ്യമന്ത്രി കസേര തന്നെ തെറിക്കാനാണ് സാധ്യത. രാഷ്ട്രപതി ഭരണത്തിലേക്ക് ഡൽഹി എത്താനുള്ള സാഹചര്യങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. സുപ്രീം കോടതിയിൽ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന് ഇനി വിശ്വാസമർപ്പിക്കാനുള്ളത്. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഗൗരവമുള്ള എന്ത് ഇടപെടൽ നടത്തുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഹൈക്കോടതി ഉത്തരവ് തെറ്റായ അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അരവിന്ദ് കെജ്രിവാൾ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ് ഈ അറസ്റ്റിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന വാദവും ഹൈക്കോടതി സുപ്രീം കോടതിയിൽ കെജ്രിവാൾ ഉന്നയിക്കും. ഇ ഡിയുടെ സമൻസ് നിരന്തരം തള്ളിയ കെജ്രിവാളാണ് നടപടികൾ വൈകിച്ചതെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും സാധാരണക്കാരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും വരെ കെജ്രിവാൾ ജയിലിൽ തുടരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസിന്റെ നിലപാട് ഏറ്റവും നിർണായകമാകും.
നിലവിൽ കെജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തീഹാർ ജയിലിലാണ്. അറസ്റ്റ് നടപടി അംഗീകരിക്കുന്നതിന് തുല്യമാകുമെന്നതിനാൽ കെജ്രിവാൾ ഇതുവരെ ജാമ്യാപേക്ഷ നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഇതിനിടയിലാണ് അറസ്റ്റിനെതിരായ ഹർജി ഹൈക്കോടതി തള്ളിയത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലെ ഹർജി കെജ്രിവാളിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഇതും തള്ളിയാൽ ജാമ്യം നേടാൻ ശ്രമിക്കേണ്ടി വരും. ഇതിനൊപ്പം ഡൽഹി മുഖ്യമന്ത്രിയായി തുടരുന്നതിലെ അസ്വാഭാവികതയും ചോദ്യം ചെയ്യപ്പെടും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതിയാണ് മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനെ ചോദ്യം ചെയ്താണ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ അറസ്റ്റും റിമാൻഡും നിയമപരമാണെന്ന ഹൈക്കോടതിയുടെ വിധി അക്ഷരാർത്ഥത്തിൽ കെജ്രിവാളിന് തിരിച്ചടിയാവുകയായിരുന്നു. നിയമ നടപടികളിൽ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കേണ്ടതില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടി കടുത്ത തിരിച്ചടിയായി ഈ നിലപാട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി സുപ്രീം കോടതിയിൽ സമീപിക്കാൻ ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും തീരുമാനിച്ചത്. സമൂഹത്തിൽ മുൻനിരയിലുള്ള വലിയ ജനപിന്തുണ ഉള്ളവർക്കെതിരായ അന്വേഷണത്തിൽ വേർതിരിവ് കാണാനാവില്ലെന്ന് പറഞ്ഞ ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ അറസ്റ്റ് ചെയ്ത സമയം ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട പരാതികളും പരിഗണിച്ചില്ല. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണെന്നും ആം ആദ്മി പാർട്ടിയെന്നും ഒരു കമ്പനിയല്ലെന്നുമുള്ള വാദം തള്ളിയ ഹൈക്കോടതി കമ്പനികൾക്കുള്ള പി എം എൽ എ നിയമത്തിലെ എഴുപതാം വകുപ്പ് ഇവിടെ ബാധകമാണെന്ന് വിലയിരുത്തി. മദ്യനയവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്നും ഇടപാടിലൂടെ ലഭിച്ച നാൽപ്പത്തഞ്ച് കോടി രൂപ ഗോവൻ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചെന്നും തെളിവുകൾ സഹിതമാണ് ഇ ഡി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇക്കാര്യത്തിൽ തെളിവുകൾ ഇ ഡിക്ക് അനുകൂലമാണെന്നായിരുന്നു ഹൈക്കോ ഡൽഹി ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ നിർണായക വിധി. എ എ പി കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന വിജയ് നായർ നൂറ് കോടി രൂപ സൗത്ത് ഗ്രൂപ്പ് എന്ന മദ്യക്കമ്പനിയിൽ നിന്നും സ്വീകരിച്ചെന്നും കെജ്രിവാളിനും എ എ പിക്കും വേണ്ടിയാണിതെന്നും സാക്ഷിമൊഴികളിൽ സാക്ഷിമൊഴികളിൽ വ്യക്തമാണെന്നും ഉത്തരവിൽ പറയുന്നു. മാപ്പു സാക്ഷികളുടെ മൊഴികളിലാണ് കെജ്രിവാളിനെതിരെ ആരോപണമുള്ളതെന്നും ഇതിന് പ്രത്യുപകാരമെന്ന നിലയിലാണ് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകുകയും ചെയ്തതെന്നുമുള്ള വാദവും ഹൈക്കോടതി തള്ളി. മാപ്പുസാക്ഷികളുടെ മൊഴി കോടതിയാണ് രേഖപ്പെടുത്തിയതെന്ന് കോടതി വ്യക്തമാക്കി. അന്വേഷണ ഏജൻസിയല്ല, അതിനാൽ തന്നെ അത് നിലനിൽക്കുന്നതാണെന്നും ഹൈക്കോടതി നിർണായക വിധി പ്രസ്താവത്തിൽ പറഞ്ഞു. എന്തായാലും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളിൽ നിർണായക സ്വാധീനമുള്ള ആം ആദ്മിയെ സംബന്ധിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് നൽകിയത്. രാജ്യത്ത് എൻ ഡി എയും ബി ജെ പിയും എതിരിടുന്ന ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി. ഇന്ത്യ മുന്നണി സഖ്യം അധികാരത്തിൽ പിടിച്ചാൽ പ്രധാനമന്ത്രി പദത്തിലെത്താൻ യോഗ്യതയുള്ള ആൾ എന്ന നിലയിലാണ് ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിനെ അവതരിപ്പിച്ചത് തന്നെ. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി സഖ്യം ശിഥിലമാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പരസ്പരം പഴിചാരിക്കൊണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ആ മുന്നണി സംവിധാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒടുവിൽ രാഹുൽ ഗാന്ധിയും ചെറിയ ചില രാഷ്ട്രീയ പാർട്ടികൾ മാത്രമായി ഇന്ത്യ മുന്നണി അവശേഷിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിന് പിന്നിൽ രാഷ്ട്രീയ രാഷ്ട്രീയമാണെന്നും നരേന്ദ്രമോദി രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ വേണ്ടിയാണ് ഈ നടപടികൾ എടുക്കുന്നതെന്നുമായിരുന്നു തുടക്കം മുതൽ രാജ്യത്തെ കോൺഗ്രസും പ്രതിപക്ഷവും ആം ആദ്മിയും ഒക്കെ പറഞ്ഞു വന്നത്. എന്നാൽ പലതവണ ഹൈക്കോടതിയും നീതിപീഠങ്ങളും അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യാപേക്ഷയും അരവിന്ദ് കെജ്രിവാളിൻ്റെ ഹർജികളും തള്ളിയതോടുകൂടി ഇക്കാര്യത്തിൽ നിയമപരമായ കാര്യങ്ങളുണ്ട് എന്ന് ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിനെ തള്ളിക്കൊണ്ട് നടത്തിയ വിധി പ്രസ്താവം. ഇതിൽ രാഷ്ട്രീയമില്ല. ഇ ഡി ഇ ഡി മുന്നോട്ട് വച്ചത് തെളിവുകളാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി അറസ്റ്റ് നടപടികൾ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അതിൽ അസ്വാഭാവികമായ ഒന്നും തന്നെ കാണാനാകുന്നില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയത്. എന്തായാലും സുപ്രീം കോടതിയിൽ അതിവേഗ ഹർജി നൽകിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതിയിൽ ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണ്. സുപ്രീം കോടതി കൂടി അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാളിനെ കാണേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ജയിൽ മോചിതനാകാനുള്ള സാധ്യത വിരളമായി മാറുകയും ചെയ്യും.